ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ ഇപ്പോഴുള്ള കറൻറ്റ് എനർജി എങ്ങനെയാണ്, അവരുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജിയാണ് നോക്കുന്നതെങ്കിൽ കൂടിയും നമുക്ക് ആദ്യമേ തന്നെ അവരുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പർപ്പസ് എന്താണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ളൊരു കണക്ഷനാണ് എന്നുള്ള കാര്യം ആദ്യമേ തന്നെ നമുക്കിവിടെ നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് നാല് ഒറാക്കിൾ എനർജീസാണ് അതിനായിട്ട് കിട്ടിയിരിക്കുന്നത്: transformation, freedom, purification and truth. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വന്നിരിക്കുന്ന നിങ്ങളുടെ വ്യക്തിയും അതുപോലെ ആ ഒരു തേർഡ് പാർട്ടി എനർജിയും ഇവരുടെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വളരെ യാദൃശ്ചികമായിട്ട് വന്ന ഒരു ബന്ധമല്ല എന്നുള്ളതാണ്. ഇതിനകത്ത് നിൽക്കുന്ന തേർഡ് പാർട്ടി ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഒരു പർപ്പസ് ഉണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു പരിവർത്തനം അല്ലെങ്കിൽ ഒരു മാറ്റം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പ്യൂരിഫിക്കേഷൻ എനർജി ഇവിടെ കാണാം. പ്യൂരിഫിക്കേഷൻ എനർജി എന്ന് പറയുമ്പോൾ ആ ഒരു ശുദ്ധീകരണമാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ള പല കാര്യങ്ങളും ക്ലിയർ ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് തന്നെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് വന്നിരിക്കുന്ന ഒരു ബന്ധം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ശുദ്ധീകരണം നടക്കുമ്പോൾ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ്, അല്ലാന്നുണ്ടെങ്കിൽ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനൊക്കെ നിങ്ങളുടെ വ്യക്തി അവരിൽ നിന്ന് അനുഭവിക്കേണ്ടതായിട്ട് വരും. അവർക്കാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പല ചേഞ്ചസും ഈ ഒരു വ്യക്തിയിൽ നിന്നും അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു പ്രോസസ്സ് ഇവരുടെ റിലേഷൻഷിപ്പിലൂടെ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ ഇത് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാലവും തേർഡ് പാർട്ടിയിൽ തന്നെ അഡിക്റ്റായിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പർപ്പസ് എന്താണോ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെയുള്ള ആ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിക്കൊരു മുക്തി കിട്ടും, അല്ലെങ്കിൽ ഫ്രീഡം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങളുടെ വ്യക്തിക്ക് അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ചില നിയോഗങ്ങളുള്ളത് കൊണ്ടാണ് ആ ഒരു തേർഡ് പാർട്ടി എനർജി ആര് തന്നെയായാലും നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ തുടരുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൂർണ്ണമായിട്ട് പുറത്തേക്ക് വരാൻ കഴിയാത്തതിൻ്റെ പിന്നിലുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് അത് തന്നെയാണ്.
അപ്പോൾ ഇവരുടെ ലൈഫിലൊരു പർപ്പസ് ഉണ്ട് ഈ ഒരു തേർഡ് പാർട്ടിക്ക് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ അവരുടെ ഒരു കർമ്മ ബാഗേജസ് ക്ലിയർ ചെയ്യാനായിരിക്കാം ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി അവരെ ഹെൽപ്പ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പ്യൂരിഫിക്കേഷൻ, അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നുള്ള ആ ഒരു ശുദ്ധീകരണം ആ ഒരു തേർഡ് പാർട്ടി എനർജി മൂലം ചിലപ്പോൾ അവർക്ക് സാധ്യമാകാനുണ്ടായിരിക്കാം. അപ്പോൾ ഇതിനകത്ത് ആ ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു പരിവർത്തനം തീർച്ചയായിട്ടും സംഭവിക്കുന്നുള്ളതാണ്. അപ്പോൾ ചില കാര്യങ്ങൾ അവസാനിക്കുമ്പോഴാണ് ചില കാര്യങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു പർപ്പസ് ഉള്ളത് കൊണ്ടായിരിക്കണം കുറച്ച് തേർഡ് പാർട്ടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെ ആവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. വെറുതെ വന്നു കയറി പോകുന്ന ഒരു തേർഡ് പാർട്ടിയോ അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് അല്ലാതിരിക്കുന്ന ഒരു തേർഡ് പാർട്ടിയോ ഒന്നും ആയിരിക്കില്ല. ഈ ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി തന്നെ ആയിരിക്കണം നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത്. കാരണം ആ ഒരു സ്ട്രെങ്ത്നെസ് നമുക്കിവിടെയും കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവരുടെ ആ ഒരു പർപ്പസ് കഴിയുമ്പോഴേ അവരിതിൽ നിന്ന് പുറത്തേക്ക് വരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും പുറത്തേക്ക് വരാനായിട്ട് സാധിക്കൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ട്രൂത്ത് എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സത്യമാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇരുട്ടിൽ നിന്ന് പുറത്തേക്ക് വെളിച്ചത്തിലേക്ക് വരും എന്നുള്ളത് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില കണക്ഷൻസ് അങ്ങനെയാണ്. അതായത് നമുക്ക് മുജ്ജന്മങ്ങളിലും ബന്ധമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെയും നമ്മൾ ഏതെങ്കിലും തരത്തിലത് ഹോൾഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ അഡിക്റ്റായി പോവുക, അല്ലെങ്കിൽ അതിൽ തന്നെ സ്റ്റക്ക് ആവുന്നൊരവസ്ഥ ഈ ഒരു ലൈഫിലാണെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് വരുമ്പോൾ അതിൻ്റെ ഒരു കാര്യകാരണങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, പക്ഷെ സ്റ്റക്കാണ്, എന്നാൽ പുറത്തേക്ക് ഇറങ്ങാനും പറ്റാത്ത ഒരു രീതിയിലൊക്കെ പോകുന്ന ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്റ്റക്നെസ് ഇവരുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറും, അല്ലെങ്കിൽ ആ ഒരു മുക്തി തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എപ്പോഴും ഇത് ഹോൾഡ് ചെയ്ത് പോകുന്നൊരു സംഗതിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ളൊരു ഫ്രീഡം തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കണക്ഷൻസ് വരുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നിയോഗം അവസാനിക്കാതെ അത് വിട്ടുപോവില്ല എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്കുള്ള ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാം, പ്രാർത്ഥനകളോ വഴിപാടുകളോ മാനിഫെസ്റ്റേഷൻസോ അങ്ങനെ പല പല കാര്യങ്ങളും ചെയ്ത് ചിലപ്പോൾ നിങ്ങൾ മടുത്തിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ചിലപ്പോൾ ഇത് പൂർണ്ണമായിട്ടും പോകുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ശക്തി കുറഞ്ഞതായിട്ട് തോന്നിയേക്കാം, വീണ്ടും സ്ട്രെങ്തൻ ആവുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അപ്പോൾ ആ ഒരു തരത്തിലൊക്കെ നിങ്ങൾക്ക് ഇത് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ വിട്ട് പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക അവരുടെ ഒരു പർപ്പസ് കംപ്ലീറ്റ് ആവാത്തത് കൊണ്ടാണ് അത് പിന്നെയും അവിടെ സ്റ്റക്കായിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ തേർഡ് പാർട്ടി ഒഴിവാക്കാൻ വേണ്ടി ചെയ്തു, പക്ഷേ ഇത് പോകുന്നില്ല, അല്ലെങ്കിൽ റിമൂവ് ആയിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടി ഒരു എനർജിയാണിത്. അങ്ങനെ നിൽക്കുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി കണക്ഷനാണ് അവരുടേത്. അപ്പോൾ ഇനി നമ്മൾ ഇവരുടെ ഒരു പ്രസൻറ്റ് എനർജിയിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആദ്യമേ തന്നെ ഓവറോൾ എനർജി നോക്കാം, എന്നിട്ട് ആ ഒരു കറണ്ട് എനർജിയിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ തേർഡ് പാർട്ടി മാത്രമായിരിക്കണില്ല. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിക്ക് സപ്പോർട്ടായിട്ട് വേറെ വ്യക്തികളും ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. ആ ഒരു കമ്മ്യൂണിറ്റി എനർജിയാണ്, അതായത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടാവാം. ഇപ്പോൾ തേർഡ് പാർട്ടി ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് സപ്പോർട്ടായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കൂടുതൽ ഫേവറബിളായിട്ട് മറ്റു വ്യക്തികളുടെയും ഒരു സ്വാധീനം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവാം. അപ്പോൾ ചിലർക്ക് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഫാമിലിയിലുള്ളതോ അല്ലെങ്കിൽ അവരുടെ ഒരു റിലേറ്റീവോ അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ചിട്ടുള്ള വ്യക്തികളോ ഒരുമിച്ചിട്ടുള്ളൊരു വർക്കിംഗ് പാർട്ട്ണറോ ആ ഒരു രീതിയിൽ വന്നിട്ടുള്ള കണക്ഷനൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് സോഷ്യൽ മീഡിയ കണക്ഷൻ ആയിരിക്കും, ഏതെങ്കിലും ഒരു ഗ്രൂപ്പുകളിൽ നിന്നോ അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ബന്ധമാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളുടെ പേഴ്സൺ പലപ്പോഴെങ്കിലും അല്ലെങ്കിൽ ചില സമയങ്ങളിലെങ്കിലും ഹാപ്പി ആയിട്ട് പോയിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില കേസിൽ നമ്മൾ കാണാറുണ്ട് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാണ്ടും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോകേണ്ടി വന്നിട്ടുള്ള വ്യക്തികൾ. പക്ഷെ ഇവിടെ അങ്ങനെ മാത്രമല്ല, ഈ ഒരു പേഴ്സൺ ഒരുപാട് സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് എൻജോയ്മെൻറ്റ്സ് ഒക്കെ ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ട് ഉണ്ടായിട്ടുണ്ടാവണം. അതായത് ഈ ഒരു തേർഡ് പാർട്ടി എനർജി ആര് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ തീർച്ചയായിട്ടും സ്വാധീനിച്ച ഒരു ടൈം പീരീഡ് ഉണ്ടായിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തിയുടെ സ്വാധീന വലയത്തിലൂടെ പോയിട്ടുള്ള ഒരുപാട് നാളുകൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് ജെല്ല് ചെയ്ത് പോയിരുന്നൊരവസരങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആങ്സൈറ്റിയാണ്. അതായത് ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കൊരു ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്, ഉത്കണ്ഠ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഒരു ഭയം തോന്നുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവർക്കത് വളരെയധികം മധുരമായിട്ടുണ്ടായിരുന്നൊരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെയും വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടിയോട് കൂടുതലൊരു അടുപ്പം തോന്നിക്കാനായിട്ട് മറ്റു പലരും കാരണക്കാരായിട്ടുണ്ടാവാം. അതായത് അവരെക്കുറിച്ച് കൂടുതൽ നല്ല കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹത്തിൻ്റെ ആഴം പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ കെയർ ചെയ്യേണ്ട ആവശ്യകതകൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള മറ്റുള്ള വ്യക്തികളുടെ ഒരു സപ്പോർട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർക്ക് കിട്ടിയിട്ടുണ്ടാവണം. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഫാമിലിയിലുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി. അപ്പോൾ അതൊരു ടോക്സിക് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും വേറെ പലരും, അതായത് ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളോ അങ്ങനെയുള്ള പലരും ആ ഒരു റിലേഷൻഷിപ്പ് ടോക്സിക് ആണെന്നുണ്ടെങ്കിൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് കൂടുതൽ ഫേവറബിൾ ആയിട്ട് സംസാരിക്കുക, അവരെ നിങ്ങളുടെ വ്യക്തിയായിട്ട് മാക്സിമം ജെല്ലാക്കാനായിട്ട് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവണം. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങളുടെ വ്യക്തി ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ജേർണി നമുക്ക് കാണാം. അവരതിനകത്ത് സ്റ്റക്ക് ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് അവർ പുറത്തേക്ക് വരാനായിട്ട് ആ ഒരു യാത്രയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നിന്നിരുന്നൊരവസ്ഥ, അത് ഫിസിക്കലിയുള്ള കാര്യമല്ല ഉദ്ദേശിക്കുന്നത്, മാനസികമായിട്ടാണ്. അപ്പം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിൽ അതിൽ നിന്ന് അവർ പുറത്തേക്ക് കടക്കാനുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ആ ഒരു ഡിസീറ്റ് എനർജി വന്നിട്ടുണ്ട്. അതായത് ആ ഒരു ചതിയുടെ അല്ലെങ്കിൽ ആ ഒരു ചീറ്റിംഗ് എനർജിയാണ്. അപ്പോൾ മേ ബി ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചീറ്റിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും മാനിപ്പുലേഷൻസ് നടക്കുന്നുണ്ട് എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതായത് ഏത് തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പിലുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുന്ന പോലെയില്ല, അതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു മാനിപ്പുലേറ്റീവായിട്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ അവിടെ ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നമുക്കുണ്ടായിട്ടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അതായത് നമുക്കിവിടെ ഒരു ഫേസ് മാസ്ക് ഊരി നിൽക്കുന്ന ഒരു ലേഡിയുടെ എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഒരു റിയൽ ഫേസ് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് ഇതിനോടകം മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു എനർജി നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ജേർണി ഇതിനകത്ത് സ്റ്റക്കായി നിന്നിരുന്നൊരു പേഴ്സണൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ കുറച്ചെങ്കിലും വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവർ പുറത്തേക്ക് വരുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ ഒരു ചീറ്റിങ് അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു റിയൽ ഫേസ് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടോ ആയിരിക്കണം. അപ്പോൾ എങ്കിലും നമ്മൾക്കിവിടെ ഒരു ഇൻഡിസിഷൻ എനർജി വന്നിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ കുറേ നാൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരെ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റക്കായിട്ട് നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ നിൽക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ തേർഡ് പാർട്ടിയെക്കുറിച്ച് ഇവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും തേർഡ് പാർട്ടി അത് സമ്മതിച്ചു കൊടുക്കണമെന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ കൂടുതൽ വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ആ ഒരു കൺഫ്യൂസ്ഡ് എനർജി അതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ളോണം പല കാര്യങ്ങളും റിഫ്ലക്റ്റ് ആയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നിങ്ങളുടെ വ്യക്തി ഒരു ഹെർമിറ്റ് മോഡിലാണ് നിൽക്കുന്നത്. അതായത് ആ ഒരു മോഡെന്ന് പറയുമ്പോൾ ഒരു വിക്ടിം മെൻറ്റാലിറ്റി ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവരിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ്. മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും വിശ്വസിക്കാൻ കഴിയില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും സപ്പോർട്ട് തേടാനോ ആരെയും വിശ്വസിക്കാനോ കൂട്ടാക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മനോഭാവമാണ് നമുക്കതിലൂടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അവരുടെ ഒരു മൈൻഡിൽ അവരിതിനകത്ത് എന്തൊക്കെയോ ഒരു വിക്ടിമായി, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ ഇതിനകത്ത് ചീറ്റ് ചെയ്യായിരുന്നു, ആ ഒരു രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഈ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു എനർജിയിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി അതിനകത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ആ ഒരു ആർഗ്യുമെൻറ്റേറ്റീവ് ആയിട്ടുള്ള എനർജീസ് കാണാം. ഈ ഒരു പേഴ്സണുമായിട്ട് ചിലപ്പോൾ അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ വരുന്ന ഫൈറ്റ് ആയിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആർഗ്യുമെൻറ്റ്സോ ക്ലാഷസോ ഒക്കെ ഇവർ തമ്മിൽ നടക്കുന്നുണ്ടാവാം. ആ ഒരു എനർജി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. മാത്രമല്ല ഇവിടെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി എനർജിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും കൂടുതൽ പരസ്പരം അവർ തമ്മിൽ ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ഇവിടെയുള്ള ഒരു തേർഡ് പാർട്ടി എനർജി ആണെന്നുണ്ടെങ്കിലും അത് കൂടുതൽ സ്ട്രെങ്ത് ആക്കാനായിട്ടാണ് നോക്കുന്നത്. അതായത് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു സ്ട്രെങ്ത് എനർജി എന്ന് പറയുമ്പോൾ ഒരു ലേഡി ഒരു സിംഹത്തിനെ സാവകാശം മെരുക്കിയെടുക്കുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അതിനെ ടീം ചെയ്യുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അവരുമായിട്ട് ഇടഞ്ഞ് നിൽക്കുകയാണ്, അവരെ വിശ്വസിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും അവരിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പണിപ്പെടുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മെരുക്കിയെടുക്കാൻ നോക്കുന്ന തരത്തിലുള്ള എനർജിയാണ് നമുക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ അങ്ങനെ ഈസി ആയിട്ട് വിട്ട് കളയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് അങ്ങനെ പോകണമെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ തണുപ്പിക്കാനായിട്ടല്ലാന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞതുപോലെ ഒന്ന് ടൈം ചെയ്ത് നിർത്താനായിട്ടൊക്കെ ശ്രമിക്കുന്നതിൻ്റെ ഒരു റീസൺ അത് തന്നെയാണ്. പക്ഷേ ഓൾമോസ്റ്റ് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ മനസ്സ് മടുത്തതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരു എനർജി തന്നെയാണ്, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയില്ലാത്ത ഒരവസ്ഥ തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഒരു ഒരു ഇൻഡിസിഷൻ എനർജിയിലായിരുന്നെങ്കിൽ നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു ഡോർ ടു സ്പിരിറ്റ് എന്നുള്ളൊരു എനർജിയാണ്. അതായത് എന്തൊക്കെ ഒരു സ്റ്റക്നെസ് നമ്മുടെ ലൈഫിലുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ പോകുമ്പോഴും ആ ഒരു ബ്ലെസ്സിങ്സ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡിവൈൻ എനർജിയുടെ ഒരു സപ്പോർട്ട് കിട്ടുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മളൊരു ഇല്യൂഷനകത്തൊക്കെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോധം വരിക, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു മൗഢ്യത്തിൽ നിന്ന് പുറത്തേക്ക് വരിക എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെയുള്ളൊരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്പിരിച്വലി ഒക്കെ കണക്ട് ആവാനായിട്ട് നോക്കുന്നുണ്ടാവും. അവരാകെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ടും നല്ല രീതിയിലുള്ള പ്രാർത്ഥനകളോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാവാം. അപ്പോൾ ചില റിലേഷൻഷിപ്പിൽ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനോ കാര്യങ്ങളൊക്കെ കൊണ്ട് അവർ സ്റ്റക്കായിട്ട് നിൽക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ടോക്സിസിറ്റിയിൽ നിന്ന് വിട്ടു പോരാനായിട്ടൊക്കെ സമയമെടുക്കുന്ന ഒരവസ്ഥയിൽ തന്നെ ഇതുപോലെയുള്ള വ്യക്തികളിൽ നിന്ന് ഒരു ബ്ലാക്ക് മാജിക് എനർജി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളും കൂടി അവരിലേക്ക് വരുമ്പോൾ അതൊന്നും കൂടി സ്ട്രോങ് ആയിട്ട് പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചില കേസിൽ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയൊക്കെ വിട്ടു പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടും നമുക്കത് അവർ പോകുന്നില്ലല്ലോ, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഫ്രീ ആവാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയുള്ള ഒരു എനർജിയാണ്. പക്ഷേ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഡോർ ടു സ്പിരിറ്റ് എനർജി വന്നതുകൊണ്ട് തന്നെ ആ ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എനർജിയുടെ ഒരു പവർ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു കടാക്ഷം നിങ്ങളുടെ പേഴ്സണ് കിട്ടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയുള്ള ഒരു സ്റ്റക്നെസ്സിനകത്ത് അവർ പെട്ട് കഴിഞ്ഞാലും അവർക്ക് അതിനകത്ത് പെടാതെ പുറത്തേക്ക് പോരാനായിട്ട് കഴിയുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോൾ അവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി എനർജി നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ പേഴ്സണെയും ഒരുപോലെ പല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം, ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാം. അത്രയും സ്ട്രോങ് ആയിട്ട് അവർ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും അത് അത്രയേറെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നിട്ടുണ്ടാവാം. എങ്കിലും ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പർപ്പസ് കഴിയുമ്പോൾ ഈ ഒരു വ്യക്തിയെ വിട്ട് ഉപേക്ഷിച്ച് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്.
എത്രയും സ്ട്രോങ് ആണ് എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഇതിനൊരു എൻഡിങ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു എൻഡിങ് പീരീഡ് ഈ ഒരു റിലേഷൻഷിപ്പിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ചിലപ്പോൾ ഒരുപാട് പേർക്കൊന്നും ഇത് റെസനേറ്റ് ആവണമെന്നില്ല, വളരെ കുറച്ച് വ്യക്തികൾക്കായിരിക്കാം. അപ്പം നമ്മളിവിടെ പറഞ്ഞ പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഇപ്പോൾ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് മടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഇത് കണക്റ്റ് ആവും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി റിമൂവലിനായിട്ട് നിങ്ങളെപ്പോഴും ക്ലെയിം ചെയ്യുക. ചിലർക്ക് ഈ പറയുന്ന തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ ഒരു ഫാമിലി മെമ്പറൊക്കെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഒഴിഞ്ഞു പോകാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങി വരാനുള്ള ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ഇത് കാണുന്ന ചിലവർ നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ ഒക്കെ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്, സ്ട്രോങ് റീകൺസിലേഷൻ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.